ഒഴിക്കാൻ പോവാ. അപ്പോൾ നമുക്കിതിൽ രണ്ട് മാറ് ചിട്ടി,
കുഞ്ഞുങ്ങൾ നീ ഇപ്പൊ തരാം.
ആ രണ്ട് രണ്ടോ മൂന്നോ ഡ്രോപ്സ് കിടക്കട്ടെ അല്ലേ?
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ ഫാമിലി വ്ളോഗേഴ്സിന് ഏറ്റവും ആഘോഷ രാവുകളാണ് ഈ പ്രഗ്നൻസി ടൈം. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ ടൈമിൽ ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ വളരെയധികം കൂടുതലാണ്, പ്രത്യേകിച്ച് ഫാമിലി വ്ളോഗേഴ്സിന്. കാരണം ഒരുപാട് അമ്മമാർ അല്ലെങ്കിൽ ഒരുപാട് ആൻറ്റിമാർ, ഒരുപാട് ചേച്ചിമാർ, ഒരുപാട് അനിയത്തിമാർ, ഒരുപാട് ആണുങ്ങൾ ഉൾപ്പെടെ ഈ പ്രഗ്നൻസി പ്രഗ്നൻസി എന്ന് കേൾക്കുമ്പോൾ അങ്ങ് പോയി വീഴുന്ന് ഇരുന്ന് അങ്ങ് കാണും. കാരണം ഫാമിലി വ്ളോഗേഴ്സിന്റെ ചാനൽ എടുത്ത് നോക്കിയാൽ തന്നെ നമുക്കറിയാം, പോപ്പുലർ വീഡിയോ നോക്കിയാലും ചെക്ക് ചെയ്താലും അറിയാൻ സാധിക്കുന്ന അവർ ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് ഉള്ളത് എപ്പോഴും പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. ആ വീഡിയോ കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്ന ആ കൊച്ചിന്റെ ഭാവി സുരക്ഷിതമാണ്, ജനിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ ജനിച്ച കൊച്ചിന്റെ ഭാവി സുരക്ഷിതമാണ്. കാരണം അമ്മാതിരി വ്യൂസാണ് വീഡിയോയിൽ നിന്ന് കിട്ടുന്നത്. അതുകൊണ്ട് അവരുടെ ആഘോഷരാവുകൾ തന്നെയാണ് എപ്പോഴും പ്രഗ്നൻസി എന്ന് പറയുന്ന സാധനം. പക്ഷേ ഈ പ്രഗ്നൻസി എന്ന് പറയുന്ന സാധനം കണ്ടന്റിന് വേണ്ടി ഇല്ലാത്ത പ്രഗ്നൻസി ഉണ്ടെന്നും പറഞ്ഞ് ഉള്ള ഒരു ടൈപ്പ് രീതിയിൽ ഒരു വീഡിയോ എടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഈ പ്രഗ്നൻസിയിൽ കരയുന്നു, അഭിനയിക്കുന്നു, പലതും കണ്ടിട്ടുണ്ട്, എല്ലാം നമ്മൾ വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളും പോപ്പുലർ ലെവലിൽ വിമർശിക്കപ്പെടേണ്ട ഒന്നാണ് ഇല്ലാത്ത പ്രഗ്നൻസി കണ്ടന്റിന് വേണ്ടിയിട്ട് പറഞ്ഞുണ്ടാക്കി നാട്ടുകാരെ പറ്റിക്കുന്നത് എന്ന് തന്നെ എടുത്ത് പറയാം. സോൾമേറ്റ് കപ്പിൾസ്, ആ കപ്പിൾസിന് അത്യാവശ്യം നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കാം. ഇതിനു മുന്നേ ഞാൻ ഈ കപ്പിൾസിനെ വിമർശിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോയി റെയിൽവേ സ്റ്റേഷനിൽ പോയി കിടക്കുന്ന നാടകമൊക്കെ എടുത്തിട്ടത് കൊണ്ട് തന്നെ നമ്മൾ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ റീസെന്റ് ഇവരുടെ ഒരു വീഡിയോ ഞാൻ കാണാൻ ഇടയായി. ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ അത്യാവശ്യം എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ചൊറിഞ്ഞ് കുരുപൊട്ടി. എന്തായാലും ഞാൻ വീഡിയോ ഫസ്റ്റ് ഒന്ന് കൊടുക്കാം.
പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്
ഓ പിന്നെന്ത്, എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിന്ന് വന്നിരിക്കുന്നേക്ക് നമുക്ക് നോക്കാം.
നിങ്ങളുടെ അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനായിട്ടാണ് അല്ലേ ചെബു?
അതെ അതെ.
എന്താണല്ലേ? അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോ
പിന്നെന്ത്, ലൈക്കാ ഷെയറാ സബ്സ്ക്രൈബ് എന്താന്ന് വെച്ചാൽ എൻ്റെ വീഡിയോയിൽ നിങ്ങളൊക്കെ ഒന്ന് ചെയ്തിട്ട് പൊക്കോ.
ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അപ്പൊ നമുക്ക് എല്ലാവർക്കും വീഡിയോ കാണാം. അഞ്ചു, അപ്പൊ വീഡിയോ എന്താ വെച്ചാൽ പറയടി.
പറ.
അപ്പൊ ഗൈസ്, വീഡിയോ എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, ഞാൻ പ്രഗ്നന്റ് ആണോ എന്നൊരു ഡൗട്ട് ഞങ്ങൾക്ക്. അതായത് ഒരു കുഞ്ഞിക്കിളി ഇടുന്ന കളിയാട്ടോ ഗൈസ്.
കുഞ്ഞിക്കിളിക്കാണ് ഭയങ്കര സന്തോഷം ഈ കാര്യത്തിൽ.
അതെ, കുഞ്ഞാവ് വരാൻ പോകുന്ന പറയുമ്പോൾ കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളിക്ക് ഭയങ്കര സന്തോഷം.
കുഞ്ഞാ വരാന്ന് പറഞ്ഞപ്പോ കുഞ്ഞിക്കിളിക്ക് ഭയങ്കര സന്തോഷം. കൊച്ചിനടക്കം പറ്റിച്ച് നിർത്തിയിരിക്കുകയാണ് നമ്മുടെ കുഞ്ഞി കുഞ്ഞിക്കിളിയല്ല, ഇവിടത്തെ കിളികൾ രണ്ടും കൂടി എന്ന് എനിക്കിതിൽ നിന്ന് മനസ്സിലായി.
കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളി ഹായ് കൊടുത്തേ. ഹായ്. അപ്പൊ ഗൈസ് മറ്റൊന്നുമല്ല, ഇപ്പൊ രാവിലെ സമയം ഇപ്പൊ ഒരു പത്ത് മണിയായില്ലേ? പത്ത് മണി ഇതുവരെ ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല. ചെബും കുഞ്ഞിക്കിളിയും കഴിച്ചായിരുന്നു, ഞാനൊന്നും കഴിച്ചിട്ടില്ല.
ഛേ, കഴിക്കാതിരിക്കണം എന്തിന് പത്ത് മണിയായിട്ടും? ഇവിടെ പതിനൊന്ന് മണിയായിട്ട് ഞാൻ കഴിക്കാതിരിക്കണം, പിന്നെയാണ് പത്ത് മണിയായിട്ട് നിങ്ങൾ കഴിക്കാതിരിക്കുന്നത്. അതൊക്കെ കഴിക്ക് കഴിക്ക്, അതൊക്കെ വിശക്കുമ്പോൾ കഴിച്ചാൽ.
ഈ സംഭവം ഒന്ന് ടെസ്റ്റ് ചെയ്ത് അറിഞ്ഞിട്ട് അതൊന്ന് അറിഞ്ഞിട്ട് കഴിക്കാന്നൊക്കെ വെച്ചു. അപ്പൊ കൈ കഴിക്കാനൊന്നും തോന്നിയില്ല.
അപ്പൊ ഞങ്ങളാണെങ്കിൽ
വേറെ ഒന്നുമില്ല, കാര്യം പിടിയിട്ടല്ല, പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അതിനു മുന്നേയുള്ള തയ്യാറെടുപ്പാണ്, അതിനു മുന്നേയുള്ള ആകാംക്ഷയാണ് അവരിങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കുന്നത് ഉത്കണ്ഠാപൂർവം. ഓ, ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊക്കെ ഓ ഓ ഓ ആ ഒരു ഫീല് കിട്ടണം. അവരുടെ പുതിയ സന്തോഷത്തിൽ അംഗമാകാൻ പോകുന്നു എന്നുള്ള സന്തോഷത്തിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് നമ്മൾ സന്തോഷവാനാണെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള സന്തോഷത്തിലായിരിക്കണം നമ്മൾ എന്നുള്ള രീതിയിലാണ് ഈ സന്തോഷങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത് ഗൈസ്.
പ്രഗ്നൻസി കിറ്റില്ല, അത് മേടിക്കാനായിട്ട് പോകാൻ നിൽക്കാണ്.
അത് അത് മേടിക്കാൻ പോണം, അതാണ് മെയിൻ ആയിട്ടുള്ള പരിപാടി. അപ്പോൾ അത് മാത്രമല്ല എനിക്കൊരു ഡൗട്ട് തോന്നിയെന്ന് വെച്ചാൽ കട്ടിലിട്ടാൻ. അപ്പോൾ ഗൈസ് എനിക്കൊരു ഡൗട്ട് തോന്നി എന്താന്ന് വെച്ചാൽ ഒരു ടു മന്ത്സ് ആയി എനിക്ക് മെൻസസ് ആയിട്ട്. അപ്പോൾ അത് മാത്രമല്ല ചെറിയ ക്ഷീണങ്ങളൊക്കെ ഉണ്ട്.
ഓ, അതുകൊണ്ട് കുറച്ച് ക്ഷീണങ്ങളും കാര്യങ്ങളും ഉണ്ടാവും, ഉം, സ്വാഭാവികം.
രാവിലെ വോമിറ്റിങ്ങും കാര്യങ്ങളൊന്നുമില്ല, അല്ലാണ്ട് കുറച്ച് ക്ഷീണങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ടെസ്റ്റ് ചെയ്ത് ഞങ്ങൾക്കത് കൺഫേം ആക്കാന്ന് വെച്ചു. ഒന്ന് നമ്മളൊന്ന് പ്രഗ്നൻസി കിറ്റ് വാങ്ങിച്ച് ടെസ്റ്റ് ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്ത് കാര്യം അറിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോയാൽ മതിയെന്ന് വെച്ചു. അപ്പം ഞങ്ങൾ തന്നെ അതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങളടുത്ത് പറയണമെന്ന് തോന്നി. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം കാണണം. അപ്പോൾ ചെബു ആണെങ്കിൽ പ്രഗ്നൻസി കിറ്റ് ഇവിടെ ഇല്ല, അപ്പോൾ അത് വാങ്ങിയിട്ട് വരണം. ചെബു ഇപ്പം മെഡിക്കൽ ഷോപ്പിൽ പോവാണ് അത് വാങ്ങിക്കാനായിട്ട്. അപ്പോൾ അപ്പോൾ ശരി എന്നാ.
പ്രഗ്നൻസി കിറ്റ് മേടിക്കാൻ വേണ്ടി
ആ, നമ്മുടെ ചെഗോണ്ണനാണ് ഇരിക്കണത്. ചെഗോണ്ണൻ കണ്ട ഇരിക്കണ, ഇനി അടുത്ത് മെഡിക്കൽ ഷോപ്പിൽ പോകാൻ കണക്കിന് ഇരിക്കുകയാണ്. എന്തായാലും കൊള്ളാം അണ്ണാ, നിങ്ങളും ഈ ഒരു ആട്ടത്തിന് കൂടെ നിൽക്കുന്നുണ്ടല്ലോ എന്ന് കാണുമ്പോൾ ഉള്ളൊരു പുച്ഛം മാത്രമേ എനിക്കുള്ളൂ. അല്ലെങ്കിൽ എന്തുവാടെ ഇത് കാണിക്കുന്നത്? കണ്ടന്റിന് വേണ്ടിയിട്ട് കൊണ്ടിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ സാധനമാണല്ലേ പ്രഗ്നൻസി. ഇതൊക്കെ ഒരു നല്ലൊരു കാര്യമാണ്. അതിനെ കണ്ടന്റ് ആക്കുന്നത് എനിക്ക് താല്പര്യമില്ല. അതില്ലാത്തതിന് ഉണ്ടെന്നുള്ള രീതിയിൽ ആൾക്കാരെ പറ്റിച്ചുകൊണ്ട് കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് അവസാനം പറയും ഇല്ല ഗൈസ് എന്നുള്ള രീതിയിൽ പറയുന്നത് നമുക്ക് യോജിപ്പില്ല.
പോവാണ്. നൂറ് കയ്യിലുണ്ട്, നൂറ് മതിയാവും തോന്നുന്നു. അപ്പൊ കാലത്ത് ഞങ്ങൾ പോവാണ്.
നൂറ് രൂപ കിട്ടിയ നൂറ് രൂപ തോന്നുന്നു.
ആ നൂറേന്ന് തോന്നുന്നു. അപ്പൊ ഞങ്ങൾ കാലത്ത് തന്നെ മേടിക്കാൻ വേണ്ടി പോവാണ്.
ആ നൂറ് രൂപയും കൂടെ എടുത്തോ, വില കൂട്ടിയോന്ന് അറിയില്ല.
കാരണം ജോലിക്ക് പോകുന്നതിന് മുമ്പ് അത് അത് മേടിച്ച് ടെസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ ഞങ്ങൾക്ക് ഉറപ്പ് വരുത്തണം. അതിന് വേണ്ടി മേടിച്ചിട്ട് വരാം. ശരി, ഞാൻ പോയിട്ട് വരാം.
ഓക്കെ ടാറ്റ.
ഗൈസ്, ഞാൻ മെഡിക്കൽ ഷോപ്പിലെത്തി.
അണ്ണൻ മെഡിക്കൽ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. അണ്ണൻ അണ്ണൻ്റെ അടുത്ത് മെൻറ്റോസ്, ആ മെൻറ്റോസൊക്കെ ഇരിപ്പുണ്ട് അണ്ണൻ്റെ അടുത്ത്. അണ്ണൻ എന്തായാലൊക്കെ മേടിക്കും, നോക്കാം.
പ്രഗ്നൻസി കിറ്റ് വാങ്ങാൻ നിൽക്കാണ് ഇവിടെ.
രാവിലത്തെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, കാണിച്ചു തരാം. നമ്മുടെ പുട്ടുണ്ടാക്കിയത് ദേ പുട്ടുകുറ്റിയിൽ തന്നെ ഇരിപ്പുണ്ട്, കഴിച്ചില്ല ഇതുവരെ.
അത് മാവില്ലേ, തേങ്ങ വറുത്ത്.
കറിയൊക്കെ ഞാൻ ദേ മെഴുക്ക് പുരട്ടി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇത് മീൻ കറി വെക്കാനായിട്ട് മീൻ വെട്ടി വെച്ചിട്ടുണ്ട്. ഈ ഫുഡൊക്കെ കഴിക്കണം. ആദ്യം ചെബു പോയിട്ടുണ്ടല്ലോ, അപ്പൊ മേടിച്ചിട്ട് വരട്ടെ. മേടിച്ചിട്ട് വന്ന് നമ്മളൊന്ന്
ഈ ഒരു ആകാംക്ഷയിലാണ് ജനങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത്. ഓ, ഇപ്പൊ ടെസ്റ്റ് ചെയ്യും, ഇപ്പൊ ടെസ്റ്റ് ചെയ്യും, ഇപ്പൊ ടെസ്റ്റ് ചെയ്യും, ടെസ്റ്റ് ചെയ്ത ഉടനെ കാണണം എന്താണ് സംഭവിക്കാൻ പോകുന്നത് സുഹൃത്തുക്കളെ എന്നുള്ള രീതിയിലാണ് ആൾക്കാർ മുൾമുനയിൽ നിൽക്കുകയാണ്.
ടെസ്റ്റ് ചെയ്ത് നോക്കി എന്താ റിസൾട്ടാന്ന് അറിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിക്കാന്ന് വിചാരിച്ചു. അപ്പൊ കുഞ്ഞിക്കിളി വേണേ, ദേ കുഞ്ഞിക്കിളി
കുഞ്ഞിക്കിളി
ജിബു വഴി വരുന്നതൊന്നും വെയിറ്റ് ചെയ്ത് ഞങ്ങൾ ഇങ്ങനെ നോക്കിയിരിക്കുക. കുറേ നേരം അയാൾ പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല.
ഗൈസ്, ഞാനത് പ്രഗ്നൻസി കിറ്റ് മേടിച്ചു. കിറ്റിന് എഴുപത്തഞ്ച് രൂപ കിറ്റ്. ഇതാണ് ഐറ്റം. ദേ പ്രഗ്നൻസി എന്നാണ് ഇത് എഴുതിയേക്കെന്ന് തോന്നുന്നു. ആ എന്തോ എഴുതിയിട്ടുണ്ട്, ഹിന്ദി എഴുതിയേക്കണേ. ഇരുപത്തഞ്ച് രൂപയായി. അഞ്ചു ഇതന്നെ പ്രഗ്നൻസി കിറ്റ്.
Okay okay okay.
നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്ക്.
അതെന്താ?
അല്ല, ഇതിപ്പോ നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ നമ്മുടെ സന്തോഷം വെറുതെ ആവില്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ, ഇതേ സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ടെസ്റ്റ് ചെയ്യാം. നമുക്കിത് കട്ട് ചെയ്യാം.
ടെസ്റ്റിംഗിൽ ലൈവായിട്ട് കാണിക്കുന്നുണ്ടോ? നമുക്കിത് കട്ട് ചെയ്യാം. ഇതെന്തുവാ ഇത്? ഏ സി ഇതൊക്കെ ഏയ് മ്ലേച്ഛമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സീരിയസ്ലി പറയാമല്ലോ, ഇതൊന്നും എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തൊന്നുമില്ല. പുരോഗമന ചിന്താഗതി എന്നൊന്നും പറഞ്ഞിട്ട് എന്ത് പോകൃതനോ കാണിക്കാൻ പറ്റത്തില്ല. ഇതെന്തുവാടേ? ഫോൺ ഓൺ ചെയ്ത് വെച്ചിട്ട് പ്രഗ്നൻസി ലൈവ് കൊള്ളാം, സൂപ്പർ.
കുഞ്ഞിക്കിളി കൂടെ തന്നെ ഉണ്ട് കേട്ടോ.
കുഞ്ഞിക്കിളി ഭയങ്കര സന്തോഷത്തിലാണ്.
ടെസ്റ്റ് എടുക്കാൻ ലൈവ്
യൂറിൻ ഓൾറെഡി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിത് അപ്പൊ നമുക്കിത് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
താര കുഞ്ഞു മാറി കുഞ്ഞിക്കിളി.
ചെവ ടെസ്റ്റ് ചെയ്യണ്ടേ? ഗൈസ് കാണാം. അതിനകത്തൊരു ഡ്രോപ്സ് ഒഴിക്കാൻ പോവാ. അപ്പോൾ നമുക്കിതില് രണ്ട് നാല് വെച്ചിട്ട്
കുഞ്ഞിക്കിളി നീ ഇപ്പൊ തരാം.
ആ രണ്ട് രണ്ടോ മൂന്നോ ഡ്രോപ്സ് കൊടുക്കട്ടെ അല്ലേ? ഒരു നാല് ഡ്രോപ്സ് വെച്ചിട്ടുണ്ട്. അയ്യോ, ദേ ഇതിനകത്ത് രണ്ട് വര വീണാല് പ്രഗ്നന്റ് ആണ്. ഒരു വര ഒരു വര വീണ ഒരു വര വീണ പ്രഗ്നന്റ് അല്ലെന്നല്ലേ?
രണ്ടുപേര് വീണോടി?
ഇത് സെക്കൻഡ് എടുക്കും, രണ്ട് മിനിറ്റോളം എടുക്കും. എങ്ങനെയാ നോക്കാനായിട്ടേ. ഗൈസ് നിങ്ങൾക്കറിയോ, ദേ കുഞ്ഞിക്കിളി ജനിച്ചപ്പോഴത്തേക്ക് നമ്മൾ ഈ പ്രഗ്നൻസി കിറ്റിൽ വാങ്ങിച്ച് ടെസ്റ്റ് ചെയ്തില്ലേ, അതുവരെ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. രണ്ട് വട്ടം തരാം തരാം രണ്ട് വട്ടം ടെസ്റ്റ് ചെയ്തായിരുന്നു. ആയി
തരാൻ തരാൻ ഇതെന്തോന്നു മറ്റേ കീഴത്ത് എടുക്കാനുള്ള സാധനം തരാൻ തരാൻ
വരുന്നുള്ളൂ കേട്ടോ. രണ്ട് വട്ടം ടെസ്റ്റ് ചെയ്തായിരുന്നു, നമ്മളത് കൺഫേം ആണോ എന്ന് അറിയാനായിട്ട്. അപ്പോൾ അതുവരെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല എൻ്റെ എല്ലാം ഉണ്ട്. കുഞ്ഞിൻ്റെ സ്കാനിങ് റിപ്പോർട്ട്, കുഞ്ഞിന് കുഞ്ഞിന് അന്ന് തൊട്ടിന്ന് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. മറ്റേ പുക്കിൾക്കൊടി കട്ട് ചെയ്തില്ലേ, ആ ക്ലിപ്പ് വരെ ഞാൻ ഇരിപ്പുണ്ട്. ചെബു ഞാൻ എൻ്റെ
ആയിക്കോട്ടെ.
എന്താടി രണ്ടുപേര് വീണോ?
അയ്യോ
പ്രഗ്നന്റ് ആണോ? ഹായ് കുഞ്ഞിക്കിളി. അങ്ങനെ ഞാൻ വീണ്ടും അച്ഛനും സഞ്ജു വീണ്ടും അമ്മയാൻ പോകുന്നു.
എടാ അല്ല അല്ല, ദേ ഒരു വര
ഏ
അച്ഛനാകാൻ കാത്തിരുന്ന നമ്മുടെ എന്തോ ചെഗുവണ്ണ അച്ഛനല്ലാതാവാനാടാ പോകാനായിട്ട് പോവുകയാണ്. ആ സുഹൃത്തുക്കളെ, ഒരു വരെ എഴുന്നുള്ളൂ സങ്കടം.
വീണേ. നോക്കി ഇത് കാണിച്ചേ, നീ കയ്യിൽ പിടിച്ചിരുന്ന.
പ്രഗ്നന്റ് അല്ലേ ഗൈസ്? ഇവള് പ്രഗ്നന്റ് അല്ല. ഞങ്ങളുടെ പ്രാർത്ഥന ദൈവം കേട്ടില്ല എന്ന് തോന്നുന്നു. ഒരു വരെ വീണിട്ടുള്ളൂ. സഞ്ജു പോട്ടടി, നമുക്ക് ദൈവം സമയമായിട്ടില്ലായിരിക്കും, അതായിരിക്കും നമുക്ക് തരാത്തത്.
എനിക്ക് വിഷമമൊന്നുമില്ല.
ഒരു കുഞ്ഞുണ്ടല്ലോ നമുക്ക്.
നമ്മള്
വിഷമിക്കുന്ന എന്തിന്? നിങ്ങൾ ജസ്റ്റ് ആൾക്കാരെ പറ്റിക്കാനായിട്ട് ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തതല്ലേ, വിഷയമൊന്നുമില്ല. എഴുപത്തഞ്ച് രൂപ മുടക്കി ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് അത് കാണുന്ന ഏവനും പിടികിട്ടും. പ്രത്യേകിച്ച് നിങ്ങളുടെ വീഡിയോ നേരത്തെ കണ്ടിട്ടുള്ള എല്ലാവർക്കും ഉറപ്പായിട്ട് നൂറ് ശതമാനം ഉറപ്പായിട്ട് മനസ്സിലാവും ഇത് നല്ല ഒന്നാം തരം ഉടായ്പാണ്. ഇവിടെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാം, പക്ഷെ ഇതൊക്കെ ഒരു കണ്ടന്റ് ക്രിയേഷൻ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ബസ് ഞാൻ ഉള്ള കാര്യം പറയാമല്ലോ, എനിക്ക് ഒട്ടും ഒരു തരത്തിലും ഇത് യോജിക്കാൻ പറ്റുന്നില്ല ഇതൊരു കണ്ടന്റ് ക്രിയേഷൻ ആണെന്ന്. ഇങ്ങനെയൊക്കെയുള്ള കണ്ടന്റ് ഒന്നും ക്രിയേറ്റ് ചെയ്യാതിരിക്കണേ, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല.
വിഷമമൊന്നുമില്ല.
നമ്മൾ ചിലപ്പോ
അതേ കറക്റ്റ് എടുത്ത് തെളിഞ്ഞു വന്നു കേട്ടോ. അതേ
ആ നമ്മൾ ചിലപ്പോ ഫിനാൻഷ്യലി സെറ്റ് ആവാത്തോണ്ട് ദൈവം നമുക്ക് മനഃപൂർവ്വം തരാത്തായിരിക്കും.
ഒരു വരേ ഉള്ളൂ ആയിരിക്കും. സമയമാകുമ്പോ അയ്യപ്പൻ കൊണ്ട് തരും അല്ലേ കുഞ്ഞിക്കിളി?
അതെ,
കുഞ്ഞാവയില്ല.
ആ കുഞ്ഞാവ ഇല്ല, മതി, ഇത്രയും കണ്ടാൽ മതി. കണ്ട ബാക്കി നിങ്ങൾക്ക് കാണണമെങ്കിൽ അവരാ ചാനലിൽ പോയി നോക്ക്, അതിൽ വേറെ ഒന്നുമില്ല പ്രത്യേകിച്ച്. ഇതുപോലെ എന്തൊക്കെയായിരുന്നു പറയും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ കണ്ടന്റ് ക്രിയേഷൻ ആവാം, ഒരിക്കലും ഒരു ഫേക്ക് ആയിട്ടുള്ള കണ്ടന്റ് ക്രിയേഷൻ നടത്തരുത്. പ്രത്യേകിച്ച് ഈ വീഡിയോ ഞാൻ എടുത്ത് ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ഇതിനു മുന്നത്തെ ഉടായ്പ വീഡിയോകൾ പലതും ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഷോർട്ട് ഷോർട്ടായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ചുമ്മാ കണ്ടന്റ് ക്രിയേഷന് വേണ്ടിയിട്ട് പരിപാടി ചെയ്തതാണ്. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രഗ്നൻസി റിലേറ്റ് ചെയ്തിട്ട് ഏതെങ്കിലും ഫാമിലി വ്ളോഗേഴ്സ് ഇട്ട് കഴിഞ്ഞാൽ മില്യണാണ് അടിക്കുന്നത്, ലക്ഷം പോലും അല്ല മില്യണാണ് അടിക്കുന്നത്. ഒരുപാട് ചാനൽ ഞാൻ കണ്ട് അവർക്ക് മറ്റുള്ള കണ്ടന്റ്സിന് വ്യൂവർഷിപ്പ് ഇല്ലെങ്കിലും പ്രഗ്നൻസി റിലേറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ മില്യൺ വ്യൂസാണ് അടിക്കുന്നത്. അതുകൊണ്ട് തന്നെ അണ്ണനും ചേച്ചിയും കൂടി ഒരു കാച്ചി കാച്ചി നോക്കി എന്നിട്ട് പറയാമല്ലോ, ഓ അയ്യോ പ്രഗ്നന്റ് അല്ല എന്ന് എന്നുള്ള രീതിയിലൊരു കണ്ടന്റ് കാച്ചിയതാണ്. പക്ഷെ അത് ഈ വിഷയത്തിലൊന്നും കാച്ചാൻ നിൽക്കരുത് കേട്ടോ. ഒരുപാട് അമ്മമാര് കുട്ടികളില്ലാതെ കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചും കാത്തിരിക്കുന്നൊക്കെ സിറ്റുവേഷൻ ഉണ്ട്. അങ്ങനെയുള്ള അമ്മമാരടക്കം നിങ്ങളുടെ വീഡിയോസ് ചിലപ്പം കാണുന്നുണ്ടാകും. ദയവ് ചെയ്ത് അവരെ കൂടി വിഷമിപ്പിക്കുന്ന രീതിയിൽ ഇതുപോലത്തെ ഓഞ്ഞ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാതിരിക്കുക. ഉടായ്പകൾ കാണിക്കും, അത്യാവശ്യം സ്റ്റാൻഡേർഡ് ഉള്ള ഉടായ്പ, അല്ലാണ്ട് ഒരു നാറിയ പരിപാടി കാണിക്കാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് പുതിയ വീഡിയോ ഇട്ടണം.